കരുനാഗപ്പള്ളി കുതിരപ്പന്തി ഗവൺമെന്റ് എൽപി സ്കൂളിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെയും വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ നിർവഹിച്ചു. എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ചാണ് കരുനാഗപ്പള്ളി കുതിരപ്പന്തി ഗവൺമെന്റ് എൽപി സ്കൂളിൽ പുതിയ കെട്ടിടവും വർണ്ണക്കൂടാരവും നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ നിർവഹിച്ചു.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത് നാടിന്റെ അഭിമാനമായ ഒരു ഉത്സവമായി മാറ്റാൻ കുതിരപ്പന്തിയിലെ ഈ സ്കൂളിലെ കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്, അധ്യാപകർക്ക്, അതുപോലെ അഭ്യുദയകാംക്ഷികൾക്ക്, ഈ സ്കൂളിനെ ഈ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇന്നലകളിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെയും എല്ലാം ഓർമ്മയിൽ നിർത്തിക്കൊണ്ട് ഈ വർണ്ണക്കൂടാരത്തിന്റെയും കെട്ടിടത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്.
എസ്എംസി ചെയർമാൻ ബിജു കിളിയന്തറ അധ്യക്ഷത വഹിച്ചു. ഡിപിഒ സബീന എസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. R Shailaja, Biju, advocate R Ambilikuttan, mini Manikandan, S Sreelatha, R Suja, S Vatsala, S Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.